Cherthala Pallippuram ഫൊറോനയുടെ കീഴിലുള്ള തൈക്കാട്ടുശ്ശേരി പള്ളി തിരുസഭാ ചരിത്രത്തിൽ നിസ്തുലമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ ദേവാലയം ഇവിടെ പടുത്തുയർത്താൻ ഈ ഇടവകയിലുള്ള തൈക്കാട്ടുശ്ശേരിയിലുള്ള പാറായിൽ തരകൻ കുടുംബത്തിലെ പൂർവികര് വളരെ നിസ്തുലമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ന് ദേവാലയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള വിശുദ്ധ അന്തോനിസിൻ്റെ തിരുശേഷിപ്പും വിശുദ്ധ അന്തോനിസിൻ്റെ തിരുസ്വരൂപവും പാറായിൽ തരകൻ കുടുംബം ഈ ദേവാലയത്തിന് നൽകിയിട്ടുള്ളതാണ്. 1791 സ്ഥാപിതമായ ഈ ദേവാലയത്തിൽ രണ്ട് തിരുനാളുകളാണ് സാഘോഷം കൊണ്ടാടുന്നത്. ഒക്ടോബർ 4-ാം തീയതി കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോനിസിൻ്റെ തിരുനാൾ കൊണ്ടാടുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട തിരുനാൾ ഈ പള്ളിയിൽ 1883 സ്ഥാപിതമായ ദർശന സമൂഹത്തിൻ്റെ തിരുനാളാണ്. തിരുക്കുടുംബ ദർശന സമൂഹം. ഉണ്ണി ഈശോയെ പരിശുദ്ധ അമ്മ കന്യകാമാതാവ് അന്ന് ജെറുസലേം ദേവാലയത്തിൽ കൊണ്ടുചെന്ന് ശിമയോൻ എന്ന ആ പ്രവാചകന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചതിൻ്റെ അനുസ്മരണമാണിത്. ഈ വർഷം ഈ തിരുനാൾ പതിവ് പോലെ ജനുവരി 30 കൊടികയറ്റം, 31-ാം തീയതി ലൈത്തോരന്മാരുടെ വാഴ്ച, ഫെബ്രുവരി 1-ാം തീയതി വേസ്പരാ ദിനം. വേസ്പരാ ദിനത്തിൻ്റെ അന്ന് ആഘോഷമായി കുർബാനയും പ്രസംഗവും കഴിഞ്ഞ് പ്രധാന പ്രദക്ഷിണവും ഉണ്ടാവും. പ്രധാന തിരുനാൾ ദിവസം വൈകുന്നേരം തിരുവഞ്ചിരിപ്പിനെ തുടർന്ന് ദർശന സമൂഹത്തിലെ അംഗങ്ങൾ പടിഞ്ഞാറേ കുരിശടിയിലേക്ക് പോകുന്നു. അവിടെ നിന്നും തിരുക്കുടുംബത്തെ, യൗസേപ്പിതാവും മാതാവും ഉണ്ണീശോയും അടങ്ങുന്ന ആ തിരുക്കുടുംബത്തെ ആഘോഷപൂർവം ദേവാലയത്തിൻ്റെ പ്രധാന കവാടത്തിങ്കിലേക്ക് കൊണ്ടുവരുന്നു. പ്രധാന കവാടത്തിങ്കൽ വിശുദ്ധ ശിമയോന്റെ കരങ്ങളിലേക്ക്, പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നിന്നും ഉണ്ണീശോയെ സ്വീകരിച്ച് ശിമയോന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവിടെ കാഴ്ചവയ്പ് പൂർത്തിയാകും. തുടർന്ന് തന്നാണ്ടിൽ പ്രസവിച്ച കുട്ടികളുമായി അനുഗ്രഹവും ആശീർവാദവും സ്വീകരിക്കാൻ വന്നിരിക്കുന്ന കുട്ടികളെയും അമ്മമാരെയും കാർമ്മികൻ ആശീർവദിച്ചതിന് ശേഷം തിരുനാൾ കുർബാനയിലേക്ക് കടക്കും. ഇവിടെ ആയവരെയും ആകർഷിക്കുന്ന ഒരു ക്രൂശിത രൂപമുണ്ട്, പാസ്കൽ രൂപം. പിന്നെ ഇവിടുത്തെ സക്രാരി, അത് ഒറ്റ മരത്തിൽ ചേർത്തതാണ്. പിന്നെ ഉള്ളത് അവിടുത്തെ മാമുദിസക്കല്ല്, അത് ഒറ്റ കല്ലിൽ കുത്തിയെടുത്തതാണ്. ഇവിടുത്തെ അൾത്താരയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അൾത്താരയിൽ അന്ന് നാല് സുവിശേഷങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് നാല് സുവിശേഷകരെ സൂചിപ്പിക്കുന്ന ചിത്രങ്ങൾ മരത്തിൽ കൊത്തിവെച്ചിട്ടുണ്ട്. 1800-കളിൽ അന്നത്തെ കോട്ടയം മിസത്തിന്റെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മോൺസിഞ്ഞോർ ചാൾസ് ലെവി മെത്രാൻ അൾത്താരെ പ്രിവിലേജേത്തും എന്ന ഒരു സ്ഥാനം നൽകി ഇതിനെ ഉയർത്തി. ഈ അൾത്താര സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം പൂർണ്ണ ദണ്ഡമോചനം കിട്ടുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇപ്രകാരമുള്ള ഈ പള്ളിയിലെ തിരുനാൾ ഈ വർഷം ഏറ്റുകഴിക്കുന്നത് ടിൻഡോ ജെ വടക്കേക്കരയാണ്. അദ്ദേഹത്തോടൊപ്പം ഈ തിരുനാൾ സാഘോഷം കൊണ്ടാടാൻ ദർശന സമൂഹത്തിലെ എല്ലാ അംഗങ്ങളും ഒത്തുചേരുന്നു. അങ്ങനെ ദർശന സമൂഹത്തിലെ അംഗങ്ങളും ഇടവക അംഗങ്ങളും സ്നേഹമുള്ള നാട്ടുകാരും ഒരുമിച്ച് കൂടി ഈ തിരുനാൾ ഏറ്റവും മനോഹരമാക്കുന്നു. ഈ തിരുനാളിൽ പങ്കെടുത്ത് തിരുക്കുടുംബത്തിന്റെ മാധ്യസ്ഥം വഴി അനുഗ്രഹീതരാകാൻ, തിരുക്കുടുംബത്തെ അനുകരിച്ച നമ്മുടെ കുടുംബങ്ങളെല്ലാം ഈ ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിച്ച് ആ സമർപ്പണത്തിലൂടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നേടാൻ ഏവരെയും തൈക്കാട്ടുശ്ശേരി പള്ളിയിലേക്ക് ഫെബ്രുവരി 2-ാം തീയതി നടക്കുന്ന തിരുനാളിലേക്ക്, തിരുക്കുടുംബത്തിന്റെ സമർപ്പണത്തിന്റെ ഓർമ്മയാചരിക്കുന്ന തിരുനാളിലേക്ക് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. തിരുനാൾ പ്രസിദ്ധേന്ത്യയിലെ എല്ലാ നിയോഗങ്ങളും ഈ തിരുനാൾ ആഘോഷത്തിലൂടെ സാധ്യതമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.